الحمد لله، الحمد لله الرحمن الرحيم. شرع لنا دينه القويم فحث على التفاؤل والأمل والاجتهاد والعمل. ونشهد أن لا إله إلا الله ونشهد أن سيدنا محمدا رسول الله. اللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. واتقوا الله وعلى الله فليتوكل المؤمنون. പ്രിയമുള്ള ആദരണീയരായ സത്യവിശ്വാസികളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി, അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെയും ഒരു ജുമാ ദിവസം, ദിവസങ്ങളിൽ ഏറ്റവും ഖൈറായ ദിവസം, അതിൻ്റെ എല്ലാ പുണ്യങ്ങളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകൾ പഴവുകളെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, വീണ്ടും ഒരു ജുമാ ദിവസം. എല്ലാ ആഴ്ചയിലും നമ്മളത് ഓർമ്മിക്കാറുണ്ട്. മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ സർവ്വസാധാരണമായ, ഒരു പക്ഷേ അതിൻ്റെ വരും വരായികകളൊന്നും ആലോചിക്കാതെ, ഒരു പേടിയും ബേജാറുമില്ലാതെ നമ്മൾ പറയുന്ന ഒരു സംഗതിയാണ്, ബാക്കി നാളെ ആവാം, നാളെ ആവട്ടെ. എന്തെല്ലാം ഏർപ്പാടുകൾ, ഇടപാടുകൾ, കാര്യങ്ങൾ, തീരുമാനങ്ങൾ, വലിയ വലിയ പദ്ധതികൾ, ചെറിയ ചെറിയ സംഗതികൾ എല്ലാം നാളെ ആവട്ടെ. നാളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന ഒരു ഉറച്ച ബോധ്യം കിട്ടിയതുപോലെയാണ് വർത്തമാനം. നേരം വെളുക്കുന്നു, അന്തിയാവുന്നു, രാവ് പകലുകൾ മാറുന്നു, ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. ഇതൊന്നും നമ്മുടെ സംവിധാനമല്ല. അൽ ഖല്ലാഖ്, എല്ലാം സൃഷ്ടിക്കുന്നവനായ റബ്ബുൽ ആലമീനായ, ജീവനുള്ളതിൻ്റെയും ഇല്ലാത്തതിൻ്റെയും എല്ലാത്തിൻ്റെയും സർവ്വചരാചരങ്ങളുടെയും രക്ഷകനായ, എല്ലാം സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്തിട്ടുള്ള ഏകനായ സർവശക്തനായ നാഥൻ, അവൻ്റെ തീരുമാനവും അവൻ്റെ നടപടിയുമാണ് ഈ കാര്യങ്ങളെല്ലാം അങ്ങനെ അലമ്പില്ലാതെ നടന്നു പോകുന്നത്. നമുക്ക് ഒരു കൈകടത്തലും ആർക്കും അതിലില്ല. പക്ഷേ മനുഷ്യന് സഹജമായ ഒരു രീതിയാണ്, ജീവിതത്തിലെ ഒരു ശീലമാണ് പ്രതീക്ഷിക്കുക എന്നത്. എന്നാൽ അതൊരു വെറും സഹജമായ സ്വാഭാവികമായ ഒരു തോന്നലോ നിലപാടോ എന്നതിലപ്പുറം പരിശുദ്ധ ദീനുൽ ഇസ്ലാം അതിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും അതിനെ വളരെ ഉന്നതവും മഹത്തരവുമായ രീതിയിൽ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. തവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ തവക്കലാക്കുക എന്നത്. നമ്മളെ കേൾപ്പിച്ചിട്ടുള്ള വചനം വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കുക, അവൻ്റെ കൽപ്പനകളും വിലക്കുകളും എല്ലാം അറിയുക, പാലിക്കുക. ജീവിതത്തിൽ അവൻ്റെ തൃപ്തിയും സന്തോഷവുമുള്ള രീതിയിൽ മുന്നോട്ട് നീങ്ങാൻ വേണ്ടി ശ്രമിക്കുക. എങ്ങനെയാണ് അതിന് സാധിക്കുക? വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുള്ളവർ, സർവശക്തനായ ഏകനായ സൃഷ്ടാവും രക്ഷകനുമായ അവനിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളവർ, കാര്യങ്ങളെ, വരും കാര്യങ്ങളെ, ഭാവിയെ അവനിൽ അർപ്പിക്കുക, അവനെ ഭരമേൽപ്പിക്കുക, പ്രതീക്ഷിക്കുക, പ്രാർത്ഥിക്കുക. ശുഭപ്രതീക്ഷയാണ്, പ്രാർത്ഥനയാണ് സത്യവിശ്വാസിയുടെ ജീവിതത്തിലെ അടുത്ത ഓരോ നിമിഷങ്ങളെയും മുന്നോട്ട് നയിക്കുന്നത്. എല്ലാത്തിൻ്റെയും സൃഷ്ടാവും എല്ലാത്തിൻ്റെയും രക്ഷകനും റഹ്മാനും റഹീമുമായ കാരുണ്യവാനായ കാരുണാവാരിധിയായ തമ്പുരാനിലുള്ള ഉറച്ച വിശ്വാസമാണ് സത്യവിശ്വാസിയെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ഓരോ നിമിഷത്തിൻ്റെ ഓരോ അംശങ്ങളിലും ഉറച്ചു നിൽക്കാൻ, പതറിപ്പോകാതെ തളർന്നു പോകാതെ മുന്നോട്ട് നീങ്ങാൻ പ്രേരിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്നത് അള്ളാഹുള്ള വിശ്വാസവും അവനിൽ ഭരമേൽപ്പിച്ചിട്ടുള്ള ധൈര്യവുമാണ്. ഇത് ഒരു സ്വാഭാവികമായ ശീലം പോലെ കടന്നു പോവേണ്ടതല്ല. മറിച്ച് ജീവിതത്തിൻ്റെ ഓരോ നേരവും ഓരോ കാര്യവും സത്യവിശ്വാസികൾ അള്ളാഹുവിൽ അർപ്പിക്കണം, അവനിൽ ഭരമേൽപ്പിക്കണം, അവനോട് പ്രാർത്ഥിക്കണം, ആ പ്രതീക്ഷയിൽ മുന്നോട്ട് പോകണം. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങൾ ഖുർആനിലും നബിവചനങ്ങളിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, ഖുർആനിലൊരു അധ്യായം തന്നെയുണ്ട് തലാഖ്, വിവാഹമോചനത്തെക്കുറിച്ച്. എന്തുമാത്രം പ്രയാസകരമായ ഒരു അനുഭവമാണ്. അക്കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ, അതിൻ്റെ നടപടികളെക്കുറിച്ച് എണ്ണി പറയുന്ന കൂട്ടത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്, വലാ തദ്രി ലഅല്ലല്ലാഹ ബഅദ ദാലിക അംറ. എന്തൊക്കെ കടുത്ത പ്രയാസവും ഒരിക്കലും സഹിക്കാത്തതും ഓർക്കാൻ പോലും പറ്റാത്തതുമായ ഒരു സംഭവമാണെങ്കിൽ പോലും ഒരുപക്ഷെ അതിനുശേഷം നിന്റെ രക്ഷിതാവ് മറ്റൊരു രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയേക്കാം, നിനക്കെന്തറിയാം. ഇങ്ങനെ ഭാവി മുഴുവൻ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് നീങ്ങുന്ന ജീവിതമാണ് സത്യവിശ്വാസിയുടേത്. നോക്കൂ നിങ്ങൾ, മറ്റൊരു വചനത്തിൽ ദീർഘമായ ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു അറിയിച്ചിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുകയാണ്. അതിലെ ഒരു വാക്യം, അന ഇൻദ ലന്നി അബ്ദി ബി, ഞാൻ എൻ്റെ അടിമയായ എൻ്റെ ദാസനായ മനുഷ്യൻ, വിശ്വാസിയായ എൻ്റെ ദാസൻ എന്നെക്കുറിച്ച് എന്ത് ധരിക്കുന്നു, എന്ത് വിചാരിക്കുന്നു, ഞാൻ അതുപോലെയായിരിക്കും അവനോട്. ശുഭപ്രതീക്ഷയുള്ളവന് ശുഭകരമായ പര്യവസാനങ്ങളുണ്ടാകും, അനുഭവങ്ങളുണ്ടാവും, അവസരങ്ങളുണ്ടാകും. പ്രതീക്ഷയില്ലാത്ത, പ്രാർത്ഥനയില്ലാത്ത, വിശ്വാസം പോലും പൂർണ്ണമല്ലാത്ത, നിരാശയറ്റവന്റെ ജീവിതത്തിൽ എപ്പോഴും പ്രയാസകരമായ അനുഭവങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കും. എന്തെല്ലാം ഉണ്ടായാലും സമാധാനവും സ്വസ്ഥതയും സംതൃപ്തിയും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ ചോദിക്കാൻ ഒരാളുണ്ട്, പ്രാർത്ഥിക്കാൻ, അപേക്ഷിക്കാൻ, അർപ്പിക്കാനും പ്രതീക്ഷിക്കാനും ഒരു ശക്തിയുണ്ട് എന്നുള്ള വിശ്വാസം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മാത്രം അനന്യമായ അതുല്യമായ വിശ്വാസത്തിന്റെ അടിവേരാണ് അത്. ഒരു ശക്തിയില്ലെങ്കിൽ വേറൊരു ശക്തി, അങ്ങനെ ഒരുപാട് ഒരുപാട് ശക്തികളോടും സങ്കല്പങ്ങളോടും പ്രാർത്ഥിക്കുക, എല്ലാ സ്ഥലത്തു നിന്നും വഴിമുട്ടി തിരിച്ചു പോരുക, നിരാശയടയുന്നതല്ല. ദൈവത്തെപ്പോലും ജനങ്ങൾ കട്ടുകൊണ്ടുപോകുന്ന അവസ്ഥ. എന്ത് പൊന്നും വെള്ളിയും പൂശിയിട്ടും കാര്യമില്ല. ഇതരമായ അർഹിക്കാത്ത പരദേവതകള്, പരാശക്തികള്, അതൊന്നുമല്ല. ഏകനായ സൃഷ്ടാവ്, അവനിൽ വിശ്വസിക്കുകയും അവനിൽ അർപ്പിക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന തവക്കുൽ, ആ തവക്കുൽ ഉണ്ടാവണം സത്യവിശ്വാസികൾക്ക് എന്നാണ് ഈ വചനങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. ഒരു വചനത്തിൽ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ, ആരാധനക്കർഹനായി പ്രാർത്ഥനകൾ കേൾക്കുന്ന പരിഹരിക്കുന്ന ഒരേ ഒരുത്തനായ സർവശക്തനായ നാഥൻ അവൻ തന്നെയാണ് സത്യം. ഒരു വസ്തുത ഞാൻ നിങ്ങളോട് പറയുകയാണ്. എന്താ? മാ ഉഅ്തിയ അബ്ദുൻ മുഅ്മിനുൻ ഖത്തു ശൈഅൻ ഖൈറൻ മിൻ ഹുസ്നിൽ ളന്നി ബില്ലാഹ്. ഒരു മനുഷ്യനും ഒരു മഖ്ലൂക്കിനും കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യം തൻ്റെ സൃഷ്ടാവിനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ലത് വിചാരിക്കലാണ്, നന്മ വിചാരമുണ്ടാവുക എന്നതാണ്.
റഹ്മാനും റഹീമുമാണ് ഖുർആൻ. ഖുർആനിൽ ഒരുപാട് വചനങ്ങൾ, അധ്യായങ്ങൾ, സൂറത്തുകൾ അവതരിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെയും മുന്നേ നമ്മൾ പാരായണം ചെയ്യുന്നത്, മുസ്ഹഫിൽ കാണുന്നത്, നമസ്കാരത്തിൽ ചൊല്ലുന്നത് സൂറത്തുൽ ഫാത്തിഹയാണ്. എന്തുകൊണ്ടാണ് അത് തുടങ്ങുന്നത്? റബ്ബുൽ ആലമീൻ, മുഴുവൻ ലോകത്തിൻ്റെയും ലോകത്തുള്ള എല്ലാവരുടെയും എല്ലാത്തിൻ്റെയും സംരക്ഷകനാണ്, രക്ഷിതാവാണ് അവൻ. അർ റഹ്മാൻ അർ റഹീം, അവൻ കാരുണ്യവാനാണ്. വിശ്വസിച്ചവർക്കും അല്ലാത്തവർക്കും, അംഗീകരിച്ചവർക്കും അല്ലാത്തവർക്കും, നിഷേധികൾക്കും ധിക്കാരികൾക്കും അക്രമികൾക്കും എല്ലാം സ്വാതന്ത്ര്യവും അവസരവും കൊടുക്കുന്ന കരുണാമയനായ തമ്പുരാൻ. അങ്ങനെയുള്ള റബ്ബ്, ആ റബ്ബിനെ കുറിച്ച് ശുഭപ്രതീക്ഷയോടുകൂടി നല്ല വിചാരം മനസ്സിൽ സൂക്ഷിക്കുന്നവൻ, അതാണ് അവന് ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏതൊരു മനുഷ്യനും കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം. ആ പ്രതീക്ഷ അവനെ പരാജയത്തിലെത്തിക്കുകയില്ല എന്നതാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അങ്ങനെ പ്രതീക്ഷിച്ചവന് അള്ളാഹു അവൻ്റെ പ്രതീക്ഷയ്ക്കനുസരിച്ച് നന്മകൾ, നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ നൽകുക തന്നെ ചെയ്യും എന്ന്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബുൽ ഫഅലൽ ഹസന, ശുഭകരമായ പ്രതീക്ഷകൾ ഏതൊരു വിഷയത്തിലും ഏതൊരു കാര്യത്തിലും നിരാശപ്പെട്ടു പോവാതെ, തോറ്റു തകർന്നു പോകാതെ ശുഭപ്രതീക്ഷയോടുകൂടി എവിടെ നിന്നാണ് എങ്ങനെയാണ് എന്നൊന്നും അറിയേണ്ടതില്ല. എല്ലാം അറിയുന്ന, കാണുന്ന, കേൾക്കുന്ന തമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭാഗത്തു നിന്നും അത്ഭുതകരമായ സഹായങ്ങളുണ്ടാകും. ഹിജ്റയുടെ ചരിത്രം നമുക്കറിയാം. മക്കയിൽ ജനിച്ച നാട്ടില്, മണ്ണില്, കുടുംബത്തില്, വീട്ടില് നിക്കക്കള്ളിയില്ലാതെ വീട് വളഞ്ഞു കൊന്നുകളയാൻ വേണ്ടി ആയുധമേന്തി ചെറുപ്പക്കാരെ നിർത്തി അള്ളാഹുവിന്റെ സഹായം കൊണ്ട്, അള്ളാഹുവിന്റെ കാവൽ കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ മദീനയിലേക്ക് ഏതാനും വിശ്വാസികളെല്ലാം അവിടെ നേരത്തെ ഉണ്ട്. അവര് ഇങ്ങനെ ഇവിടെ നിന്ന് കഷ്ടപ്പെടണ്ട, അവിടെ വരൂ എന്ന് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിജ്റ പോവുകയാണ്. എല്ലാവരോടും പോയിക്കോളാൻ പറഞ്ഞു. ആദ്യം തടിയിൽ സലാമത്താക്കിയതല്ല, എല്ലാവരോടും പോകാൻ വേണ്ടി പറഞ്ഞു മദീനത്തേക്ക്. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോവുകയാണ്. അത് യാദൃശികമായി ഉണ്ടായ ഒരു സംഗതിയല്ല, വളരെ ആസൂത്രിതമായി തന്നെയാണ്. എപ്പോൾ പോകണം, എങ്ങനെ പോകണം എന്നതൊക്കെ അവര് എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ സൗർ ഗുഹയിൽ പോയി ഒളിച്ചിരുന്നു.
ശത്രുക്കൾ നാലുഭാഗം ഓടുകയാണ്. ഖുറൈശി ചെറുപ്പക്കാർ, 100 ഒട്ടകമാണ് സമ്മാനം മുഹമ്മദിന്റെ തല എടുത്തു കൊണ്ടുവരുന്നവന്, ജീവനോടെയോ അല്ലാതെയോ പിടിച്ചു കൊണ്ടുവരുന്നവന്. ആ സമ്മാനം മോഹിച്ച് നാലുപാടിലും ഓടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹും ഒളിച്ചിരിക്കുന്ന ഗുഹയുടെ മേലെ, ആ പാറക്കെട്ടിന്റെ മേലെ വരെ അവരുടെ കുതിരയുടെ കുളമ്പടികൾ കേട്ടു. അബൂബക്കർ റളിയല്ലാഹു അൻഹു നെടുങ്ങിപ്പോയി. റബ്ബേ, എങ്ങാനും അവരൊന്ന് താഴോട്ട് നോക്കിയാൽ ആ വിള്ളലിൻ്റെ ഉള്ളിലൂടെ നമ്മളെ എങ്ങാനും കണ്ടാൽ റബ്ബേ എന്നുള്ള തേങ്ങൽ. ചരിത്രം ദീർഘിപ്പിക്കല്ല. അവിടെ എല്ലാ അടയാളങ്ങളും അവരങ്ങോട്ട് ഗുഹയിലേക്ക് വന്നതിൻ്റെ അടയാളങ്ങളെല്ലാം മായ്ച്ചു കളയാൻ, ആരും അറിയാതെ, ആരും ഓർക്കുക പോലും ചെയ്യാതെ, അങ്ങനെ ആലോചിക്കുക പോലും ചെയ്യാത്ത രീതിയിൽ ഒരു ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് അവരെത്തിയതാണ്. അതെല്ലാം ആസൂത്രിതമായി ചെയ്തത് തന്നെയാണ്. പക്ഷേ ശത്രുക്കൾ അവിടെയും എത്തി. അവരെങ്ങാനും കണ്ടാൽ നെടുങ്ങിപ്പോയ തൻ്റെ കൂട്ടുകാരൻ, ആത്മമിത്രം, നിഴലുപോലെ കൂടെയുള്ള അബൂബക്കർ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? മാ ലന്നുക യാ അബാബക്കർ ബി ഇസ്നൈനി അല്ലാഹു സാലിസുഹുമാ. അബൂബക്കറെ പേടിക്കാതെ, നമ്മൾ രണ്ടാൾ മാത്രല്ല, അള്ളാഹു കൂടണ്ട്. എങ്കിൽ പിന്നെ എന്താ നമ്മളെക്കുറിച്ച് നീ വിചാരിക്കുന്നത്? ഒറ്റപ്പെട്ടു പോയ, കുടുങ്ങിപ്പോയ പല രീതിയിലുള്ള ഭീഷണികളും ബേജാറും എല്ലാം ഉണ്ടെങ്കിലും ഒളിഞ്ഞിരിക്കുന്ന രണ്ടാളോടൊപ്പം സർവശക്തനായ നാഥൻ അള്ളാഹു കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നീ എന്തിനു പേടിക്കണം എന്ന് സമാധാനിപ്പിക്കുകയാണ്. ഈ സമാധാനമുണ്ടാകുന്നത്, ഈ പ്രതീക്ഷയുണ്ടാകുന്നത് അള്ളാഹുവിലുള്ള തവക്കുലും ശുഭപ്രതീക്ഷയുമാണ്. അത് സത്യവിശ്വാസിയുടെ അടയാളമാണ്. തകർന്നു പോകരുത്. ഈമാനിന്റെ കരുത്തുകൊണ്ട് പിടിച്ചു നിൽക്കാനും പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ മുന്നോട്ട് ഗമിക്കാനും സാധിക്കണം. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഒരുപാട് വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ ഉദാഹരണങ്ങൾ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ ഒരു ഉദ്യോഗസ്ഥന് വേണ്ടി എഴുതുന്നുണ്ട്, നീ എന്ത് വേണം? ഒന്നുകിൽ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു എഴുതുകയാണ്, ഇന്നൽ ഖൈറ കുല്ലഹു ഫിർറിള, തൃപ്തിയും സമാധാനവും പ്രതീക്ഷയും അങ്ങനെയുള്ളൊരു നിലപാട്, അതിലാണ് നന്മയുണ്ടാവുക. ഫഇൻ വഇല്ലാ ഫസ്ബിർ. അതുകൊണ്ട് എന്തനുഭവമാണ്, എന്ത് തിക്തമായ അനുഭവങ്ങൾ, എത്രമാത്രം വഴിമുട്ടിപ്പോയാലും പ്രതീക്ഷയോടെ ഉറച്ചു നിൽക്കാനും പരീക്ഷണങ്ങളിൽ തൃപ്തിയോടുകൂടി ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കാനും നിനക്ക് സാധിക്കണം എന്ന് അദ്ദേഹം തൻ്റെ ഉദ്യോഗസ്ഥരെ ഉണർത്തുകയാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെയൊക്കെ ഉമ്മയായ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, അവരുടെ ചരിത്രത്തിൽ അബൂ സൽമ റളിയല്ലാഹു അൻഹു ഭർത്താവ് പള്ളിയിൽ നിന്ന് വന്നാൽ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കേൽപ്പിച്ച പുതിയ വചനങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദേശങ്ങൾ ഒക്കെ പറഞ്ഞു തരും. അങ്ങനെ ഒരു ദിവസം വന്ന് പറഞ്ഞത്, എന്തെങ്കിലും ആപത്തുണ്ടായാൽ ബുദ്ധിമുട്ടുണ്ടായാൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജ്ർനാ ഫീ മുസീബത്തി വഖലിഫ് ലനാ ഖൈറൻ മിൻഹാ. എന്തൊരു വിഷമമുണ്ടായാലും, മരണവാർത്ത കേട്ടാൽ മാത്രമല്ല, എന്ത് പ്രയാസങ്ങളുണ്ടായാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണം. അതിൻ്റെ അർത്ഥം പറയേണ്ടതില്ല. പടച്ചവനെ, ഈ പരീക്ഷണത്തിൽ ഈ പ്രയാസം നിന്റെ വിധി പ്രകാരം ഈ പ്രയാസം ഏറ്റുവാങ്ങി അതിന് നീ എന്നെയാണല്ലോ തിരഞ്ഞെടുത്തത്, അതിൽ ക്ഷമിക്കുന്നതിനുള്ള പുണ്യം നീ എനിക്ക് നൽകണമേ. ഇതിനേക്കാൾ ആശ്വാസകരമായ അനുഭവം പിന്നീട് ഉണ്ടാക്കി തരണമേ, ഇതിനേക്കാൾ ഹയറായത് നീ എനിക്ക് നൽകണമേ എന്ന പ്രാർത്ഥന. അങ്ങനെ ഓരോ പ്രാർത്ഥനകളും ഒക്കെ പഠിച്ചു വെക്കുന്നതാണ്. അത് പഠിച്ചു. പിന്നീടാണ് ഭർത്താവ് അബൂസൽമ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത്. അപ്പം പഠിച്ചതുപോലെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ പ്രാർത്ഥിച്ചു, പടച്ചോനെ, ഈ പരീക്ഷണത്തിൽ നീ എനിക്ക് സബറിന്റെ പുണ്യം നൽകണമേ, ഇതിനേക്കാൾ ഹയറായത് നീ എനിക്ക് നൽകണമേ. അവർ പറയാണ്, എൻ്റെ ഭർത്താവ് അബൂ സൽമനേക്കാൾ മുന്തിയ ആള് നല്ലൊരു മനുഷ്യൻ ഈ ഭൂമിയിൽ വേറെ ആരാ ഉള്ളത്? പക്ഷേ റസൂലുള്ള പഠിപ്പിച്ചൊരു പ്രാർത്ഥന എന്നതുകൊണ്ട് ഞാനത് പ്രാർത്ഥിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഒരാൾ വരുന്നത്, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളോട് കല്യാണം ആലോചിക്കുന്നു, വിവാഹാന്വേഷണമാണ്. എനിക്ക് ചെറിയ കുട്ടികളുണ്ട്, എനിക്ക് വേഗം ദേഷ്യപ്പെടുന്ന സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അള്ളാഹിന്റെ റസൂലിന് എന്നെ പോലെയല്ല, അതിനേക്കാൾ മുന്തിയ ഭാര്യ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം കൊണ്ട്. പക്ഷേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുട്ടികളെ നമുക്ക് ഒന്നിച്ചു നോക്കാലോ, സ്വഭാവത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാം, അത് മാറിക്കിട്ടാൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഫ്സിയിൽ റസൂലില്ല, അവസാനം ഒന്നും പറയാനില്ല, ഞാൻ എന്നെ റസൂലുള്ളാഹിക്ക് കൊടുത്തു എന്ന് അവർ പറയാണ്.
എന്നിട്ട് പറയാണ്, ഈ പ്രാർത്ഥനയുടെ ഫലം എനിക്ക് അപ്പോഴാ മനസ്സിലായത്. ഭർത്താവ് മരിച്ചപ്പോൾ അതിനേക്കാൾ ഹൈറായത് നീ എനിക്ക് നൽകണം. ലോകത്ത് ആരേക്കാളും ഹൈറായിട്ടുള്ള അള്ളാഹിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം അന്വേഷിച്ചിട്ട് വന്നു. അപ്പോൾ തവക്കുലും പ്രാർത്ഥനയുമാണ്, ശുഭപ്രതീക്ഷയാണ് ജീവിതത്തിൽ ആവശ്യമുള്ളത് എന്നാണ് അതെല്ലാം സൂചിപ്പിക്കുന്നത്. മഹാനായ യാഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് മകനെ നഷ്ടപ്പെട്ടു. മുതിർന്ന മക്കളെല്ലാവരും കൂടി ചില കള്ളത്തരങ്ങൾ ചെയ്തു. രണ്ടാമത് ഇളയ മകൻ ബിന്യാമീനെയും നഷ്ടപ്പെട്ടു. രാജാവ് പിടിച്ചു വെച്ചു. ചരിത്രം വിവരിക്കല്ല. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം ആ പ്രായമേറെ ചെന്ന വയോവൃദ്ധനായ ആ പിതാവ് മക്കളോട് പറയാണ്, യാ ബുനയ്യ യാ ബനിയ്യ ഇദ്ഹബു ഫതഹസ്സസു മിൻ യൂസുഫ വാഹി, നിങ്ങൾ പോയിട്ട് യൂസുഫിന്റെയും അനിയന്റെയും സഹോദരന്റെയും കാര്യം ഒന്ന് അന്വേഷിക്കുക. എന്നിട്ടോ വലാ തൈഅസു മിൻ റൗഹിൽ, അള്ളാഹിന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ നിരാശപ്പെടരുത്. യൂസുഫിനെ ചെന്നായ പിടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞ ഏട്ടന്മാരോടാ പറയണത്, നിങ്ങൾ പോയി തെരഞ്ഞു നോക്ക്, അള്ളാഹു ഒരു വഴി എളുപ്പമാക്കി തരും. പ്രതീക്ഷ മരണം വരെ സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ പ്രതീക്ഷയും പ്രാർത്ഥനയുമാണ് ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിലെ ചെറുതും വലുതുമായ പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ, കടുത്ത അനുഭവങ്ങൾ ഒക്കെ കടന്നു പോകുമ്പോഴും ഈമാനിന്റെ കരുത്തുകൊണ്ട് ഉറച്ചു നിൽക്കാൻ അള്ളാഹുള്ള പ്രതീക്ഷയും അവന്റെ അനുഗ്രഹവും അവന്റെ കാരുണ്യവും അവന്റെ കാവലും എപ്പോഴും ഉണ്ടാവുമെന്നുള്ള ഉറച്ച ദൃഢമായ വിശ്വാസത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥനയോടുകൂടി നിലകൊള്ളാൻ നന്മകളുമായി മുന്നോട്ട് നീങ്ങാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഊസീകും സാനിയം വ ഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പറഞ്ഞു തരുന്ന സംഭവങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുന്ന ചരിത്രങ്ങൾ, ഉദാഹരണങ്ങൾ ധാരാളമാണ് നമ്മുടെ ജീവിതത്തിൽ മഹത്തായ പാഠങ്ങളും ദർശനങ്ങളും നൽകുന്നത്. സൂറത്തു നൂറിൽ ഹദീസുൽ ഇഫ്കിനെ കുറിച്ച് പറയുന്നുണ്ട്.
വലിയ ചരിത്രമാണ്. ഒരു യാത്രയിൽ, ഒരു യുദ്ധ യാത്ര കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ വിശ്രമിക്കാനിരുന്നിടത്തുനിന്ന് വീണ്ടും ഒട്ടകത്തെയും എല്ലാം തെളിച്ചുകൊണ്ട് അവരെല്ലാവരും യാത്ര തിരിച്ചു. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ സ്വകാര്യ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ഇന്നത്തെ പോലെ ടോയ്ലറ്റുകളൊന്നുമില്ലല്ലോ, അതിനുവേണ്ടി ദൂരത്തേക്ക് പോയി. തിരിച്ചു വരുമ്പം മാല കാണുന്നില്ല. അപ്പൊ മാല തെരഞ്ഞ് വീണ്ടും പോയി. പിന്നെയും തിരിച്ചു വന്ന് നോക്കുമ്പോൾ ആരുമില്ല, എല്ലാവരും പോയിട്ടുണ്ട്, നേരം വൈകി. അവർ പേടിച്ചും തളർന്നും അവരെ വിശ്രമിച്ചു അവിടെ. ഇതുപോലെ മറ്റെന്തോ കാരണത്താൽ വൈകിപ്പോയ ഒരു സഹോദരനുണ്ടായിരുന്നു. അദ്ദേഹം ഇതുപോലെ തിരിച്ചെത്തി നോക്കുമ്പോൾ എല്ലാവരും പോയിട്ടുണ്ട്. സഫ്വാൻ ഇബ്നു മുഅത്തൽ എന്ന് പറയുന്ന റളിയല്ലാഹു അൻഹു സഹാബി, അദ്ദേഹത്തിന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി, പഠിച്ചോനെ, പ്രവാചക പത്നിയാണല്ലോ ഈ ഇരിക്കുന്നത്. വേഗം ഒട്ടകത്തെ മുട്ടുകുത്തിച്ച് താഴ്ത്തി കൊടുത്തു. വാഹനത്തിൽ കയറാൻ വേണ്ടി പറഞ്ഞു. വേഗം അവരെ കൂടെ എത്താം എന്ന് പറഞ്ഞു. മറ്റൊന്നും വിചാരിച്ചില്ല, അതിനുള്ള യാതൊരു ന്യായവുമില്ല. ആയിഷ ബീവി തന്നെ വാഹനപ്പുറത്ത് കയറി അങ്ങനെ യാത്രയായി. സഫ്വാൻ റളിയല്ലാഹു അൻഹു ഒട്ടകത്തിൻ്റെ കയറ് പിടിച്ച് നടക്കുകയാണ്. ഉമ്മയെ വാഹനത്തിൽ കയറ്റിയിട്ട് അവർ ചെന്നു. അങ്ങനെ യാത്രാ സംഘത്തോടൊപ്പം ചേർന്നു. അപ്പോഴേക്ക് മറ്റൊരാളുടെ കൂടെയാണല്ലോ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ വന്നത്. മുനാഫിക്കുകളായ കപടവിശ്വാസികൾ പ്രവാചകർക്കെതിരിൽ എന്തും പറയാനും എങ്ങനെയും അപമതിക്കാനും വേണ്ടി കാത്തിരിക്കുന്ന അവസരങ്ങൾ കാത്തിരിക്കുന്നവർ ഇത് ദുരുപയോഗപ്പെടുത്തി അനാവശ്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു. സഹിക്കവയ്യാത്ത അവസ്ഥയുണ്ടായി. ഇതാണ് ഹദീസുൽ ഇഫ്ക്. അത് പ്രത്യേകം പഠിക്കേണ്ടതാണ് ചരിത്രം. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നൂറിൽ അതിനെക്കുറിച്ച് പറയുന്നത് ലാ തഹ്സബൂഹു ശർറൻ ലക്കും, ഇത് വല്ലാത്തൊരു നാശമായി പോയി എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ബൽ ഹുവ ഖൈറുൻ ലക്കും, നിങ്ങൾക്കതിൽ ഖൈറുണ്ട്, നിങ്ങൾക്കതിൽ ഖൈറുണ്ട്. ചളിയും വെള്ളവും കല്ലും മുള്ളും നിറഞ്ഞ ഒരു തടാകത്തിലെ താമര വിടർന്നു വളരുന്നത് പോലെ എന്ത് രീതിയിലുള്ള പ്രയാസങ്ങളും എന്തെല്ലാം കെടുതികളും ഉണ്ടായാലും അതിൽ നിങ്ങൾ ഖൈറ് കണ്ടെത്താൻ ശ്രമിക്കണം. പോസിറ്റീവ് തിങ്കിങ് ഉണ്ടാവണം എന്നാണ് ഈ ചരിത്രവും വചനങ്ങളും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, ആരോഗ്യകരമായ അവസ്ഥ, സാമ്പത്തികമായ വിഷമങ്ങൾ, മറ്റു രീതിയിലുള്ള കുടുംബത്തിലും നാട്ടിലും പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.
രോഗം കൊണ്ട് പ്രയാസങ്ങൾ കെടുതികൾ അനുഭവിച്ചും വിഷമിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അവരെ ശുശ്രൂഷിക്കുന്നവരും കൂടെ നിൽക്കുന്നവർക്കും എല്ലാ ക്ഷമയുടെ പുണ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. അടുത്ത ദിവസങ്ങളിൽ ഇപ്പോഴും നമ്മൾ മനസ്സിൽ നിന്നും മാറ്റിവെക്കാൻ പറ്റാത്ത രീതിയിൽ കടുത്ത പരീക്ഷണങ്ങളുടെ ഉദാഹരണങ്ങൾ നമ്മളിൽ ഓരോരുത്തരിലും നിറഞ്ഞു നിൽക്കുകയാണ്. 4 പിഞ്ചോമന മക്കൾ ഒന്നിച്ച് ഒരു ഉല്ലാസയാത്ര മാതാപിതാക്കളോടൊപ്പമുള്ള യാത്രയിൽ പൊടുന്നനെ അവരുടെ ജീവൻ വെടിയേണ്ടി വന്നു. ഇവിടുത്തെ മറമാടി പലരും നിസ്കാരത്തിലൊക്കെ പങ്കെടുത്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ചെറിയ മക്കളുടെ വിയോഗം അള്ളാഹു റസൂൽ ഇസ്ലാം പറയുന്നത്, അവര് സ്വർഗത്തിന്റെ വാതിൽക്കൽ കാത്തു നിൽക്കും, സ്വർഗത്തിലേക്ക് പോയിക്കൊള്ളാൻ വേണ്ടി അവരോട് പറയും, ഉമ്മയും ഉപ്പയും വന്നാലേ ഞങ്ങൾ പോവുള്ളൂ. അങ്ങനെ മാതാപിതാക്കൾ വന്നാൽ അവരെ കോന്തൽ പിടിച്ചു വലിച്ചുകൊണ്ട്, അവരുടെ തുണിയുടെ തട്ടത്തിന്റെ അറ്റം പിടിച്ചു വലിച്ചുകൊണ്ട് അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന പ്രവാചകർ പറയുകയാണ്. ആ മക്കളെല്ലാം അള്ളാഹുവിന്റെ മുന്നിൽ ശുഹദാക്കളായി, മാതാപിതാക്കൾക്കുള്ള നേരത്തെയുള്ള സമ്പാദ്യമായി സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന കാത്തിരിക്കുന്ന പുന്നാര മക്കളായി തീരുമാറാവട്ടെ. എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഹ്ഫദ് ദൗലത്തുൽ ഇമാറാത്ത് ബിഹിഫ്ളിക് വതവല്ലഹാ ബിരിആയതിക് വശ്മൽഹാ ബിഅനായതിക് വഅദിം തലാഹുമഹാ വതറാഹുമഹാ واستقرارها وازدهارها وقها حسد الحاسدين ومكر الماكرين وعدوان المعتدين وشر الأعداء والحاقدين يا رب العالمين. اللهم احفظ بحفظك صاحب الحكمة رئيس الدولة الشيخ محمد بن زايد، وأدم عليه التوفيق والإعانة والسداد، ووفقه ونوابه وإخوانه حكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات القادة المؤسسين الذين انتقلوا إلى رحمتك، وادخلهم من فضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. عباد الله، اذكروا الله العظيم الجليل يذكركم، واشكروه على نعمه يزدكم، وأقم الصلاة.